ഇതു നടക്കുവോ അതോ അവറാജന്റെ കിങ്ങിണി പൂച്ച ചത്ത പോലെ ആകുവോ എന്നു വീഴുവോ പാപ്പച്ച അരിക്കൊമ്പം വരെ വീണാമല്ല വലുതാക്കി അങ്ക് ോ ഞാൻ കരുതി വല്ല ബംഗാളി ആയിരിക്കുന്നു ഓ ജിതേന്ദ്ര ഇതൊക്കെ നമുക്ക് അയച്ചു മാറ്റിയെ ഇനി നീ അടിച്ചോ നമ്മുടെ ഈ ക്രിസ്ത്യാനികളുടെ ഇടയിലെ പൊതുവെ ഉള്ള ഒരു ഉളത്തരമുണ്ടല്ലോ ദോഷം പറയരുതല്ലോ അത് നിനക്ക് ഇത്തിരി കൂടുതലാ കേട്ടോ അടാ നിന്റെ ഈ ബടായി പറച്ചിൽ തന്നെ ിയ തന്തയുടെ പേര് ചീത്തേക്കാൻ വേണ്ടി നാട്ടുകാരുടെ പറമ്പിൽ മുഴുവൻ കൊണ്ടും കുഴിയും കുടുക്കും വെച്ച് നടക്കും ഈ നായാട്ട് നടക്കാം വേണ്ട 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 നിന്റെ ഈ പടക്കം പൊട്ടിക്കലുണ്ടല്ലോ അത് എന്നോട് വേണ്ട നിന്നെ എനിക്ക് എടാ നീ എന്റെ സ്റ്റുഡന്റ് ആണെന്ന് പറയുന്നതേ എനിക്ക് ഇപ്പൊ നാണക്കേടായിരിക്കും കുഞ്ഞാടം ഉണ്ടല്ലോ ആര് മറ്റേ മാനിയൻ പോലീസുകാരൻ അവൻ്റെ മൂന്നാട്ട് പണിയാൻ തുടങ്ങിയത് ഓ നീ അത്ര മോശം തന്നെ എടാ അവൻറെ ആ ചന്തിയും എപ്പോഴും കിടക്കണ്ട അടിയുടെ പാട് നിന്നെ അതിനകത്ത് പോകരു തരത്തിന്റെ ആനടാ എഴുതിയത് സത്യം പറഞ്ഞ ശിക്ഷ കുറയും ഇല്ലേ ഈ ജെയിംസ് കുട്ടിയാ നേരാണോടാ ഞാൻ കണ്ടതാ എന്റെ അമ്മയാണ് സത്യം ഹലോ ആ ഹലോ മാങ്കുഴി വെച്ചിട്ടാണോ ആ ഇത് ഞാനാ

നല്ല ഉടുമ്പിന് കിട്ടണെങ്കിൽ ഒന്നിനെ തന്നേക്കണേ പൊന്നുടുമ്പ് പത്തി പൊന്നുടുമ്പ് ഏയ് വല്ലാത്ത കഥപ്പ് ഒന്നിനു പറ്റുന്നില്ലടാ പൊന്നുടുമ്പിന്റെ നാക്ക് വിഴുങ്ങിയിട്ട് പള്ളിമേടക്ക് ചുറ്റും നാല് റൗണ്ട് ഓടിയാലുണ്ടല്ലോ പിറ്റേ ദിവസം കുർബാനക്കൊരു ഇതാണത് പണ്ടൊരിക്കെ ഞാൻ സെമിനാറിലായിരുന്നപ്പോ ഒരു അഞ്ചര കിലോ വരുന്ന ഒരു ഉടുമ്പിന് കിട്ടി പക്ഷേ ഈ നോമ്പുകാലായിരുന്നു കളയേ ആര് കളയുന്നു എടാ അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് തിന്നു വന്നു വെറുതെ അവരും കൂടി ഭാവികളാക്കുന്നു മിടുക്കനായിട്ട് വലിയ വലിയ ലോട്ടറി കച്ചവടക്കാരനാവണം എനിക്ക് ഡോക്ടറായ മതി എടാ ഞാൻ കളക്ടറാവാൻ നടന്ന ആളാ എന്നിട്ട് ഈ ലോട്ടറി ഡോർ വിട്ടോണ്ടോറി അല്ല ജയൻ സാറെ ഇന്നത്തെ ബൈക്കെടുത്തില്ലേ ബൈക്കെടുത്തുണ്ടാക്കോ ഈ വഴി ആദ്യമായിട്ടാണോ കാഴ്ച ഒന്നും പോയിട്ടില്ല ഓ ഒരു എക്സൈറ്റ്മെന്റ് പറഞ്ഞപ്പോ ൃഗത്തെ വേണേ കണ്ടോ അങ്ങോട്ട് നോക്കിയാ മതി എന്തേ അവിടെ ഇടയ്ക്ക് വരാം സ്ഥിരം ഒരുപാട് തന്നെ വർക്ക് വരണ്ട ഒരു പാട്ടയൊക്കെ തൂക്കിവിറ്റിരുന്ന പണ്ടൊസ്ആർ ടി സി ലാഭത്തിലായെന്ന് സേവറെ ഒന്ന് ചോദിച്ചു നോക്കി ചിലപ്പോ ആക്രി വിലക്കു വല്ല കിട്ടുമായിരിക്കും ഞാൻ ചോദിച്ചോളാം അല്ല ജയും സാറേ നമ്മുടെ പാപ്പച്ചനിയുടെ കൊച്ചിന്റെ ആദ്യ കുർബാന സാറിനെ വിളിച്ചിട്ടല്ലേ അതിനെന്തിന എന്നെ വിളിക്കുന്നേ ഞാനെന്താ അവൻ്റെ അമ്മാവനും ഇപ്പൊ എങ്ങനെയുണ്ട് തൃപ്തി ആയില്ലോ അളിയന്റെ മെയിൻ ശത്രു അല്ലേ ഞാൻ കാണുമ്പോ പാപ്പച്ചനും ഇങ്ങനെ നമ്മൾ ഉടക്കാം എന്നെ കാണാൻ ആർക്കറിയാം അതെനിക്കും അറിയത്തില്ല പക്ഷെ അടിയ ശത്രുടെ ശത്രുവാ ആ ചിരട്ടപ്പാല് പകുതിയും പച്ചയാണല്ലോ ലാലപ്പനോട് ഞാൻ പറഞ്ഞോളാം ബെന്നു വിലയിട്ടോ എന്നിട്ടുള്ള ചില്ലറിങ്ങിതാ ഞാൻ പോട്ടെ എന്താ ലാലപ്പനോടൊപ്പം ദുക്കിക്കോ അതെന്നാ മേ ഇത് റവർ അല്ലേ അതോ കരിങ്കിലാണോ ഉള്ള പറയാലോ അതു നീ ആയതുകൊണ്ട് എനിക്ക് സംശയമുണ്ട് എന്നാ നീ ഉണ്ടാക്കണോ ഞാൻ വിറ്റോളാം അങ്ങനെ കരിമാടക്കിട്ടുണ്ടാക്കിട്ടെ ഒരു വൈസനോട് വാഴലട്ടാ അത് അതിൽ പകുതി വിടുത്തിയ കാണിച്ചാലടാ

സാറേ ഇവിടെ ഈ അക്കരെ പറമ്പ് രഘുവിന്റെ വീടിന്റെ ആന ഇറങ്ങിയിട്ടുണ്ട് സ്ഥലത്ത് നിക്കൻ്റെ എന്റെ പൊന്നു സാറേ റേഞ്ച് ഉള്ളിടത്തല്ലേ ആന കയറി നിൽക്കുന്നേക്കാരും ഇവിടെ ഞാനും ആനയും ഈ തൊഴിലുറപ്പുകാർ പെണ്ണുങ്ങളും അടക്കം ഏഴുപേരുണ്ട് സാറേ

എത്ര കാലം എന്ന് പറഞ്ഞാൽ ഈ നിയമത്തിന്റെ ഒക്കെ പുറകെ നടക്കുന്നേ ഞാൻ സി ഐയോടൊന്ന് കടിപ്പിച്ചു ഒന്നുമില്ല ഞങ്ങൾ ഒരേ നാട്ടുകാരും പള്ളിക്കാരും ഒക്കെ അല്ലെ ഏതായാലും സാധനം കിട്ടിയല്ലോ എന്നാ ഒപ്പിട്ടേച്ചു ഓ നോക്കാനൊന്നുമില്ല സാധനം അത് തന്നെ മാത്രച്ചായു പഴയ നാടൻ നോക്ക ഉദ്ദേശിച്ച പോലെ പൊട്ടണമെന്നൊന്നുമില്ല ഇപ്പൊ പൊട്ടിക്കണമെന്നില്ല അങ്ങനെ പൊട്ടിക്കേണ്ടി വന്നാല് മാത്രം ചാവുന്ന വരെ പോട്ടെ ആ പോകുമ്പോട്ടെ

േ രണ്ടു മാത്തേ വിത്ത് വെട്ടിക്ക് കാണും പാരമ്പര്യം വിട്ടുകളയോ ഒറ്റ വടിക്ക് തീർന്നു കാണും അങ്ങേരെ കുറച്ച് നാട്ടുകാർ എന്ത് പറഞ്ഞാലും എനിക്കറിയാൻ ചേച്ചി പുള്ളിക്കാരെ അറിഞ്ഞില്ലേ കണ്ടില്ല എന്തിനാ പട്ടി മാതാരിക്കാൻ ഞാനെന്ന് പള്ളി പോയി തല കാണിച്ചിട്ട് പെട്ടെന്ന് തോന്നി ഹലോ എടാ ബെന്നി സാധനം ഒരുക്കിട്ടുണ്ട് ഞാനേ പള്ളിയിലേക്ക് ഒന്ന് സാധനം നമ്മുടെ തങ്കച്ചനെ ഏൽപ്പിച്ചിട്ടുണ്ട് പോയെ അത് ശരിയാണ് അതിപ്പം നമ്മൾ ഇത്രയും സാധനം ഇതിപ്പോ ആർക്കൊണ്ട് നമ്മുക്കിടന്ന് വെക്കാൻ പറ്റുമോ അവനാ പിന്നെ ആർക്കെങ്കിലും വില കൂടുതലാണ് തങ്കച്ചൻ പായേ ഇവിടെ നെട്ടുരാൻ്റെ എരിമറച്ചയ്ക്ക് മുന്നൂറ്റമ്പത് ഇതിപ്പോ അഞ്ഞൂറ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു കച്ചവടമൊക്കെ അല്ലേ ഒന്ന് കുറച്ച് പിടിക്കുക അല്ലേ ബെന്നി കാട്ടുപോത്തിനെ വെടിവെച്ചിട്ട് നിന്റെ തിന്നെ കൊണ്ടിട്ട് വന്നിട്ട് ചുമ്മാ പേശി മിഷിപ്പിക്കില്ല എൻ്റെ ബെന്നിച്ച പത്തിരുപത് കിലോക്കുള്ള ആളം ഞാനുണ്ടാക്കണ്ടേ ആളാം വീതം ബാർഗെയിൻ ചെയ്താൽ ഇടപാട് തീരും ഒരു നാനൂറിനാണെങ്കിൽ മുറിക്കാം നടക്കില്ലേ പനി തങ്ങച്ച വണ്ടി ഈ വീത കച്ചവടത്തിലേ നിനക്ക് ഇരട്ടില്ലാഭാന്ന് എനിക്കറിയാം അഞ്ഞൂറിന് വിൽക്കാൻ പറ്റുമെന്നേ ഞോക്കി നിങ്ങൾ ഇങ്ങനെ വഴക്കുണ്ടാക്കാതെ പിന്നെ ഒരു നാനൂറ്റമ്പതിന് കുറിക്കാം നീ പോയത് അതെ ബെന്നി കാര്യം ശരിയാന്ന് നമ്മൾ ഒന്നും രണ്ടും പറഞ്ഞു കൊടക്കി ഞാനത് അന്നേ വിട്ടു ബെന്നി അതൊന്ന് മനസ്സിൽ വെച്ചേക്കല്ലേ